ഇന്ന് നാം ചിന്തിക്കുന്നത് ശമൂവേലിന്റെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം പതിനാറാം വാക്യം. ആ ഫെലീസ്യൻ നാൽപ്പത് ദിവസം മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും മുന്നോട്ട് വന്നു നിന്നു. പ്രിയമുള്ളവരെ, ഇസ്രായേൽ മക്കൾ പല പ്രതിസന്ധികൾ കൂടി കടന്നുപോയ സമയത്ത് ആദ്യത്തെ രാജാവായിരിക്കുന്ന ശൗൽ പലപ്പോഴും ശത്രുക്കളെ തുരത്തുന്നതിൽ പരാജയപ്പെട്ടു പോയി. കാരണം പതിനാറാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, യഹോവയുടെ ആത്മാവ് ശൗലിനെ വിട്ടുപോയെന്ന്. ദൈവത്തിന്റെ ആത്മാവില്ലാതെ ആർക്കും ദൈവത്തിന്റെ ശത്രുക്കളുടെ നേരെ നിൽക്കുവാൻ സാധിക്കുകയില്ല. ഇന്ന് രാവിലെ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന നമ്മളോട് ദൈവം പറയുകയാണ്, ഫെലീസ്യ സൈന്യത്തിന്റെ മുമ്പിൽ അവരുടെ നായകനായി ഗോലിയാത്ത് എന്ന് പറയുന്ന ഒരു മല്ലൻ ദിവസവും നാൽപ്പത് ദിവസം അടുപ്പിച്ച് രാവിലെയും വൈകുന്നേരവും മുന്നോട്ട് വന്നു നിന്നുവെന്ന്. പട്ടാളക്കാരെല്ലാം പുറകിൽ നിൽക്കുമ്പോഴും ഈ അമാനുഷികനായ മനുഷ്യൻ മുന്നേ വന്ന് നിന്ന് നന്മയെ തടയുകയാണ്. എന്നാൽ ദാവീദ് ഇത് കണ്ട് ഭയപ്പെട്ടില്ല. ദാവീദിന്റെ മേൽ ദൈവത്തിന്റെ അഭിഷേകം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ദൈവത്തിന്റെ അഭിഷേകമുള്ള ദൈവത്തിന്റെ മക്കൾ നിങ്ങളുടെ മുന്നേ നിൽക്കുന്ന ഗോലിയാത്തിന്റെ പോലെയുള്ള മലയേറിയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഏതൊരു ഫെലീസ്യ മല്ലനെയും നിങ്ങൾക്ക് പരാജയപ്പെടുത്തുവാൻ സാധിക്കും. ഏതൊരു പ്രതിസന്ധിയും അതിജീവിക്കുവാൻ സാധിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഫെലീസ്യ മല്ലനെ പോലെ നാൽപ്പത് ദിവസം രാവിലെയും വൈകുന്നേരവും വന്നു നിന്ന ആ ദുഷ്ടശക്തിയെ നശിപ്പിക്കുവാൻ അവിടുന്ന് സഹായിച്ചല്ലോ ദാവീദിനെ. അതുപോലെ നിന്റെ മക്കളെയും സഹായിക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി.